കുറവിലങ്ങാട് കളത്തൂരിൽ കാർ പാറമട കുളത്തിൽ വീണ് യുവാവ് മരണമടഞ്ഞു. കളത്തൂർ കാണക്കാരി റോഡിൽ മണ്ഡപപ്പടിക്ക് സമീപമുള്ള പാറമടയിലാണ് കാർ വീണത്. കോട്ടയം ഗാന്ധിനഗറിൽ കട നടത്തുന്ന കുറുപ്പുന്തറ കൊണ്ടൂക്കാല ഞാറുകളത്തിൽ ലിനീഷ് ജോസ് എന്ന നാൽപ്പത്തിയഞ്ചുകാരനാണ് മരണമടഞ്ഞത്. രാത്രി പത്തരയോടെ ലിനീഷ് കടയടച്ച് വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. തിരികെ പോകുന്ന വഴി കാർ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നുവെന്നാണ് കരുതുന്നത്.
എട്ടര ആയപ്പോഴാണ് ഞാൻ ഈ സംഭവം കണ്ടത്. കണ്ട് ആദ്യമേ അയൽ അയൽവാസികളെയൊക്കെ അറിയിച്ചു. അവരാരും അറിഞ്ഞില്ലായിരുന്നു. പിന്നെ ഓരോ പിന്നെ പോലീസ് സ്റ്റേഷനെ അറിയിച്ചു, ഫയർഫോഴ്സിനെ അറിയിച്ച് അവരൊക്കെ വന്ന് കണ്ടിട്ടാണ് നോക്കുമ്പോഴാണ് ആ വണ്ടിക്കകത്ത് ബോഡി ഒരെണ്ണം ഒരാൾ മരിച്ച നിലയിലാണ് കണ്ടത്. അയാളെടുത്ത് അന്നേരം തന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവുകയും ചെയ്തു. ഇതിനെ ഇത് ഈ ഈ ഒരു പാറമട ജംഗ്ഷനിൽ പുതിയതായിട്ട് വഴി പണിത് ഇപ്പോഴത്തെ ഒരു ക്യാഷ് ബാരിയർ സ്ഥാപിക്കണമെന്ന് ഞങ്ങൾ എം സ്ഥലം M Kaduthuruthy M L A ആയ മോഹൻ സാറിനോട് പറയുകയും പല വട്ടങ്ങളിൽ പറയുകയും എം എൽ എനെ ഇവിടെ വിളിച്ചുകൊണ്ട് കാണിക്കുകയും പിന്നെ ഈ കടുത്തുരുത്തി പി ഡബ്ല്യു ഡി ഓഫീസറെ എഞ്ചിനീയറെയും ഓവർസീറെയും ഞാൻ ഈ വിവരങ്ങൾ അറിയിക്കുകയും ചെയ്തതാണ്.
പലവട്ടം
അതിന് നേരെ അവരിവിടെ വന്ന് എന്നോട് പറയുകയും ഇതിൻ്റെ ഫോട്ടോ എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കാൻ പറയുകയും ചെയ്തു. അതിന് പ്രകാരം ഞാൻ ഇതിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുകയും അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളമായി ഇതുവരെ അതിനൊരു തീരുമാനം ഇവർ ഉണ്ടാക്കിയിട്ടില്ല. ആ ഒരു തീരുമാനം ഉണ്ടാക്കാത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഇത്രയും ഒരു ഒരാളുടെ ഒരാൾ മരിക്കാനിടയായ സംഭവം നടന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു പാറമട ഉള്ള പോലും ഇവിടെ ആരും ആർക്കും അറിയത്തില്ല, വഴിയാത്രക്കാർക്ക് പോലും അറിയത്തില്ല.
ആർക്കും അറിയില്ല. ഈ പ ഈ പള്ള
ഇതിലെ bus bus school bus, bike, ഓട്ടോറിക്ഷകൾ എല്ലാം പോകുന്ന ഒരു
രാത്രിയും പകലും ഒരുപോലെ വണ്ടി പോകുന്ന റോഡാണിത്.
ആ നിരന്തരം വണ്ടി പോകുന്ന
ഈ റോഡിലെ ഈ പള്ള കൊണ്ട് മായാജാലം സൃഷ്ടിച്ചിരിക്കുന്നതാണ് പി ഡബ്ല്യു ഡി കടുത്തുരുത്തി ഡിവിഷനിലെ എഞ്ചിനീയർമാരുടെ അനാസ്ഥയാണ്. അവരാണ് ഈ പള്ള കൊണ്ട് ഇവിടെ മതിൽ തീർത്തിരിക്കുന്നത്. ഈ സംരക്ഷണ ഭിത്തിയിൽ ഇവിടെ വന്നൊരു വണ്ടി ഇടിച്ചാൽ ആരെങ്കിലും അറിയുമോ? ഒരു ശബ്ദം കേൾക്കുമോ? ഇവിടെ നിലം പറശായിട്ടാണ് ഇവിടെ കിടക്കുന്നത്, ഒന്നുമില്ല.
അറിയില്ല.
ഉമിക്കരി പോലെ പൊളിഞ്ഞു പോകുന്നതാണ് കല്ലുകളിരിക്കുന്നത് ഇവിടെ വാതുക്കൾ, ഈ വക്കിലിരിക്കുന്ന കല്ലുകൾ. എത്രയും വേഗം അതിനൊരു നടപടി ഉണ്ടായിരുന്നു. എം എൽ എയോട് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ മടുത്തിരിക്കുന്നതാണ്.
അടുത്ത് പി ഡബ്ല്യു ഡി ഓഫീസറെ എഞ്ചിനീയറോട് പറഞ്ഞ് ഓവർസീറോടും ഞാൻ അറിയിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്.
ചേർന്നിരിക്കുന്ന ഒരു പാറമടയാണ് ഇത്. വർഷങ്ങൾ പഴക്കമുള്ള ഈ പാറമടയ്ക്ക് ഇതിന്റെ സംരക്ഷണ ഭിത്തി എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ കാണുന്ന കാട്ടുപള്ളയും ഈ പച്ച മാത്രമേ ഉള്ളൂ. നിലം പരശായിട്ടാണ് ഇതിന്റെ സംരക്ഷണ ഭിത്തി ഇല്ല. വർഷങ്ങളായിട്ട് ഇത് ദ്രവിച്ചു പോയതാണ്. ഈ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും ഇതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കാതെ പോയവരാണ് എഞ്ചിനീയർമാർ. അതായത് പി ഡബ്ല്യു ഡി കടുത്തുരുത്തി ഡിവിഷനിലെ എഞ്ചിനീയർമാരാണ്. ശരിക്കും പറഞ്ഞാൽ ഈ അപകടത്തിന്റെ ഉത്തരവാദിത്തം പറയേണ്ടത് അവരാണ് പറയേണ്ടത്.
ഈ സംഭവം ഉണ്ടായപ്പോൾ നിങ്ങൾ ആരും അറിഞ്ഞില്ല, ശബ്ദമൊന്നും ശബ്ദമൊന്നും കേട്ടില്ല.
ഇല്ലില്ല, അറിഞ്ഞിട്ടില്ല. കാരണം രാത്രിക്ക് സംരക്ഷ ഞങ്ങൾ ഉണ്ടാ ഇത് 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 അപകടം ഉണ്ടാകുന്ന ഒരു ശബ്ദവും കേൾക്കാതിരിക്കുന്ന കാരണം വെച്ചാൽ ഇവിടെ സംരക്ഷണ ഭിത്തി ഇല്ല, നിലംപരസായിട്ട് കിടക്കുക. അപ്പോൾ ഒരു വണ്ടി വന്ന് മുകളിൽ നിന്ന് വന്ന് പോയാൽ അത് അതേപടി താഴോട്ട് വീഴുള്ളൂ. ഒരു മതിലുണ്ടെങ്കിൽ മാത്രമേ ഇടിക്കുമ്പോൾ ശബ്ദം ഉണ്ടാവുള്ളൂ. ഇത് അതില്ല, ഇവിടെ പല ഭാഗത്തുമില്ല. ഈ പച്ച ഈ പള്ള കൊണ്ട് മാത്രം സംരക്ഷണ ഭിത്തി ഉണ്ടാക്കി കാണിച്ചിരിക്കുന്ന പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരാണ് കടുത്തുരുത്തി ഡിവിഷനിലെ എഞ്ചിനീയർമാർ.
വന്നപ്പോഴത്തേനും വണ്ടി ഇങ്ങനെ കിടക്കുന്ന ആളെ എടുക്കാൻ വേണ്ടി ഫയർഫോഴ്സും സംവിധാനങ്ങളെല്ലാം വന്നു. ഞാൻ നേരം ഞങ്ങളെല്ലാം കൂടി ആളെ എടുത്തു കരയ്ക്ക് കയറ്റി. ഇപ്പം വന്നപ്പോഴത്തേനും ക്രെയിൻ വന്നു എടുക്കാൻ വെള്ളത്തിൽ ഇറങ്ങി നമ്മൾ വണ്ടി കയറ്റുകയും ചെയ്തു.
പുലർച്ചെ സ്ഥലവാസിയായ സലീം കുമാറാണ് വാഹനം പാറമടയിൽ വീണ് കിടക്കുന്നത് കണ്ടത്. സമീപവാസികളെത്തി പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് കുറവിലങ്ങാട് പോലീസും ഫയർഫോഴ്സ് സംഘവും എത്തിയാണ് കുളത്തിൽ നിന്നും കാർ ഉയർത്തി മൃതദേഹം പുറത്തെടുത്തത്.
ഒരു ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഒരു ഒരു അപകടം നടന്നതാണ്. ട്രാക്ടർ വന്ന് ഇടിച്ച് അത് പകുതി വരെ നിന്ന് അവരത് നാളെ ഒന്നും വന്നിട്ടില്ലായിരുന്നു വന്നിട്ടില്ലായിരുന്നു അന്ന് അങ്ങനെയൊന്നും സംഭവിച്ചായിരുന്നു. അപ്പോൾ ഈയിടെ ഈ വഴിപണി കഴിഞ്ഞപ്പോഴത്തേനും
ആ കാറ് തീരും. ഒരു കയർ ഇവിടെ ഇട്ടിട്ട് ഇങ്ങോട്ട് വലിച്ചു നിർത്തിയാലും മതിയായിരുന്നു.
ഞാൻ പോകും.
പുള്ളി അവിടെ മറിഞ്ഞിട്ട് ഇങ്ങനെ പോരുമായിരുന്നു. അല്ലെങ്കിൽ അത്രയും ഇളക്കം വരികയില്ല.
അതിനകത്ത് നല്ലതാണല്ലേ?
കംപ്ലീറ്റ്.